Gaganachari hundred percentage engaging ആയിട്ടുള്ളൊരു മൂവിയാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് അരുൺ ചന്തു ആണ്. അരുൺ ചന്തു, ശിവസായി രണ്ടുപേരും ചേർന്നിട്ടാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സൈഫൈ ഗണത്തിൽപ്പെടുന്ന സിനിമയാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സൈഫൈ ഗണത്തിൽപ്പെടുന്ന സിനിമകളൊക്കെ നമുക്ക് മലയാളത്തിൽ വളരെ അപൂർവമായിട്ടാണ് കിട്ടാറുള്ളത്. അതിൽ തന്നെ കൊള്ളാവുന്ന സിനിമകൾ വളരെ അപൂർവമായിട്ടാണ് കിട്ടാറുള്ളത്. ഏതായാലും ആ ഒരു കൊള്ളാവുന്ന സിനിമകളുടെ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ സിനിമയാണ് ഗഗനചാരി. വളരെയധികം യുണീക്കാണ്. യുണീക്ക് ആകുന്നത് കോണ്ടന്റ് കൊണ്ടല്ല, മറിച്ച് അത് നരേറ്റ് ചെയ്തിരിക്കുന്ന രീതി കൊണ്ടാണ്. അപ്പം സിനിമ പറയുന്നത് ഈ കാലഘട്ടത്തിലെ കഥയല്ല, അത് വേറൊരു കാലഘട്ടത്തിലെ കഥയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നിലെ കഥയാണ്. അത് പൊളിറ്റിക്കലായിട്ടും സറ്റയറായിട്ടും സ്പൂഫായിട്ടും എല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ നിലവിൽ ജീവിക്കുന്ന കാലഘട്ടവുമായിട്ട് ആ കാലഘട്ടത്തിന് യാതൊരു ബന്ധവുമില്ല. തികച്ചും വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമാണെങ്കിലും ജീവിത സാഹചര്യമാണെങ്കിലും എല്ലാം തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാലഘട്ടമാണ്. അന്യഗ്രഹ ജീവികളൊക്കെ വന്നു പോയിട്ടുള്ള, വന്നും കൊണ്ടിരിക്കുന്ന, നിലനിൽക്കുന്ന കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക ഒരു പ്രത്യേക രാഷ്ട്രീയത്തിന് കീഴിലേക്ക് ഭരണവ്യവസ്ഥ ചുവട് മാറിക്കഴിഞ്ഞ കാലഘട്ടമാണ്. അവിടെ ബീഫ് നിരോധിച്ചിട്ടുണ്ട്. ബീഫ് നിരോധിക്കുക മാത്രമല്ല, പട്ടിയെയും ആടിനെയും കൂട്ടിച്ചേർത്ത് ഗീഫ് എന്ന് പറയുന്ന ഒരു സാധനം ഉൽപ്പാദിപ്പിക്കുകയും ബീഫിന് പകരമായിട്ട് ഗീഫ് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. പൊതുയിടങ്ങളിൽ കർഫ്യൂ ഉണ്ട്, പെട്രോൾ നിരോധിച്ചിട്ടുണ്ട്, ജി പി ആർ സൗകര്യമുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. മാത്രമല്ല പോലീസിന്റെ അധികാരം, അമിതമായിട്ടുള്ള അധികാരം വരുന്നുണ്ട്. ഉയർന്ന ജാതിക്കാർക്ക് പ്രത്യേക മുൻഗണന ലഭിക്കുന്നുണ്ട്. സദാചാര പോലീസും കൊണ്ട് ആർഷ ഭാരത സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. എങ്ങനെ രാഷ്ട്രീയ സാഹചര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ അപകടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭീതി ഉണർത്തുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ് ആ കാലഘട്ടത്തിലുള്ളത്. അതിനിടയിലേക്ക് അന്യഗ്രഹ ജീവി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് സിനിമ കാണിക്കുന്നത്. സിനിമയിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്നത് നാല് പേരാണ്. ഒന്ന് ഗണേഷ് കുമാറാണ്, മറ്റൊന്ന് ഗോകുൽ സുരേഷാണ്, അജു വർഗീസ് ഉണ്ട്, അനാർക്കലി മരിക്കാർ. ഈ നാല് പേരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്നത്. ഗോകുൽ സുരേഷ്, ഇത്രയും കാലം ഒരു നടൻ എന്ന നിലയ്ക്ക് ഞാൻ ഗോകുൽ സുരേഷിനെ ഒട്ടും പരിഗണിച്ചിട്ടില്ലായിരുന്നു. അയാൾ ഒരു നടനാന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ മുൻധാരണകളെയെല്ലാം മാറ്റിക്കൊണ്ട് ഗോകുൽ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു നടനാണെന്നും അയാൾക്ക് ഹ്യൂമർ ചെയ്യാൻ പറ്റുമെന്നുമെല്ലാം ഈ സിനിമയിലൂടെ ഗോകുൽ സുരേഷ് തെളിയിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് അലൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ഹ്യൂമറായിട്ട് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതേപോലെ അജു വർഗീസ് കുറേ കാലമായിട്ട് പുള്ളി പുള്ളിയുടെ ഒരു ഹ്യൂമർ സൈഡൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പഴയ കാലത്ത് അജു വർഗീസ് നമ്മളെ ചിരിപ്പിച്ചതുപോലെ ഈ സിനിമയിലൂടെ അജു വർഗീസിനെ നമ്മൾ കൂടുതൽ ചിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗണേഷ് കുമാറിന്റെ കാര്യം പറയുകയാണെങ്കിൽ വിക്ടർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ് ഗണേഷ് കുമാർ ചെയ്തിരിക്കുന്നത്. ആ വിക്ടർ എന്ന് പറയുന്ന കഥാപാത്രം എന്ത് വിശ്വാസത്തിലാണ് സംവിധായകർ ഗണേഷ് കുമാറിനെ ഏൽപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ ഒരു വിശ്വാസം അതിനെ അഭിനന്ദിക്കണം, അല്ലെങ്കിൽ സമ്മതിക്കണം. നമ്മൾ പുള്ളിയിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു വിക്ടർ എന്ന് പറയുന്നത്.
ഇത്ര കാലത്തിനിടയ്ക്ക് ഗണേഷ് കുമാർ ഇതുപോലെ ഒരു ഒരു സിനിമയ്ക്കകത്തും അഭിനയിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിൻ്റെ ആ ഒരു അഭിനയം ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോകുൽ സുരേഷിൻ്റെയും. പിന്നെ അനാർക്കലി മരിക്കാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആനന്ദം, ഉയരെ എന്നീ സിനിമകൾക്ക് ശേഷം അനാർക്കലി മരക്കാർ വളരെ വളരെ മോശം പ്രകടനമാണ് ഒട്ടുമിക്ക സിനിമകളിലും കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ആ ഒരു തോന്നലിനൊക്കെ മാറ്റിക്കൊണ്ട് അനാർക്കലി മരക്കാർ ഇതിനകത്ത് ഒരു ഏലിയനായിട്ട് നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ് അനാർക്കലി മരക്കാർക്ക് വോയിസ് നൽകിയിരിക്കുന്ന ആർട്ടിസ്റ്റ്, പേര് ഞാൻ പറയുന്നില്ല, ആ ആർട്ടിസ്റ്റ് അത് ഭയങ്കര ആ ക്യാരക്ടറിനെ ഭയങ്കര ഭംഗിയായിട്ട് ആ ഒരു വോയിസിലൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. അതും കൂടി ആയപ്പോൾ അനാർക്കലി മരക്കാർ ചെയ്യുന്ന കഥാപാത്രത്തിന് വളരെയധികം രസമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അഭിനേതാക്കളെല്ലാം ഈ സിനിമയ്ക്കകത്ത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സോ ഓൺ സ്ക്രീൻ പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അനാർക്കലി മരക്കാറാണെങ്കിലും അജു വർഗീസ് ആണെങ്കിലും ഗോകുൽ സുരേഷ് ആണെങ്കിലും ഗണേഷ് കുമാർ ആണെങ്കിലും ഒക്കെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ പോലെ തന്നെ ഈ സിനിമയ്ക്കകത്ത് മറ്റൊരു കഥാപാത്രമുണ്ട്, രാഘവൻ എന്നാണ് പേര്. അലക്സയുടെ മലയാളി ടെംപ്ലേറ്റ് പതിപ്പാണ്. ആ ഒരു കഥാപാത്രത്തിന് ശബ്ദം മാത്രമാണുള്ളത്, രൂപമില്ല. പക്ഷെ രൂപമില്ലെങ്കിലും പ്രേക്ഷകരെ ചിന്തിപ്പിക്കാൻ വിട്ടുകൊടുക്കുന്ന കുറേ സാധനങ്ങൾ ഈ രാഘവൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് പ്രത്യേകമായിട്ട് പറയണം. ഈ ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തി മൂന്നിലെ രാഷ്ട്രീയ സാഹചര്യം, ജീവിത സാഹചര്യമൊക്കെ വെച്ചിട്ട് ആ ലാൻഡ്സ്കേപ്പ് വളരെ ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തെ കൃത്യമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ആ ലാൻഡ്സ്കേപ്പിന് പറ്റിയിട്ടുണ്ട്. കാട് പിടിച്ചു കിടക്കുന്ന ഭൂമിയും അതുപോലെ തന്നെ മുങ്ങി താന്നു പോയിട്ടുള്ള സ്റ്റേഡിയം, വയലുകൾ, അതേപോലെ തന്നെ ശാന്തമായി കിടക്കുന്ന കായൽ, ആ ഒരു രാഷ്ട്രീയ സാഹചര്യം, ജീവിത സാഹചര്യമൊക്കെ കൃത്യമായിട്ട് അതിലൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് തീർച്ചയായിട്ടും സംവിധായകന്റെ ചിന്തയുടെയും അല്ലെങ്കിൽ ഒബ്സർവേഷൻ്റെ ഒക്കെ പരിണിത ഫലമായിട്ടാണ് ആ സിനിമയ്ക്കകത്ത് അത്ര മികച്ച രീതിയിൽ ആ ലാൻഡ്സ്കേപ്പ് എല്ലാം കാണാൻ കഴിയുന്നത്. ഈ സിനിമയ്ക്കകത്ത് രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നിന്നും പഴയ കാലത്തിലേക്ക് നോക്കി കാണുന്ന കുറേ രംഗങ്ങളുണ്ട്. പഴയകാല സിനിമകളാണ് അതിനായിട്ട് പ്രത്യേകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. തൊണ്ണൂറുകൾ എൺപതുകൾ കാലഘട്ടത്തിലെ സിനിമകൾ കാണിച്ചിട്ടുണ്ട്. അതിൽ തന്നെ വാറ ലവ് എന്ന് പറയുന്നത് കൾട്ട് ക്ലാസിക് ആണെന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. പല പല പഴയകാല സിനിമ ഡയലോഗ്സും സിനിമയ്ക്കകത്ത് ഒരു സ്പൂഫായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടാണ് അതൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ വലതുപക്ഷ സംഘടനയായിട്ടുള്ള അജയ സേനയെ കുറിച്ചൊക്കെ സിനിമ പറയുന്നുണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പഴയ കാലത്തെ പുതിയ കാലത്തെ എല്ലാം കൃത്യമായി കണക്ട് ചെയ്ത് തന്നെ കൊണ്ടുപോകാൻ എനിക്ക് കഴിയുന്നുണ്ട്. സുർജിത്ത് എസ് പൈ ആണ് ഛായാഗ്രഹനായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് സിനിമ വളരെ കുറഞ്ഞ ബഡ്ജറ്റിലെടുക്കാൻ സുർജിത്തിന്റെ ഛായാഗ്രഹണത്തിന് സാധിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആ ഛായാഗ്രഹണം വളരെ മികച്ച രീതിയിലായതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന കാലഘട്ടത്തിന്റെ ജീവിത സാഹചര്യമാണെങ്കിലും ഭീകരതയാണെങ്കിലും ഒക്കെ കൃത്യമായ രീതിയിൽ വെളിവാക്കപ്പെടുന്നത്. സി ജി അച്ചു ആണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ആ ഒരു ക്രിയേറ്റീവ് സൈഡിൽ ഡയറക്ടറോടൊപ്പം അത്രമാത്രം നല്ല രീതിയിൽ പുള്ളി നിന്നതുകൊണ്ട് തന്നെയാണ് ഇത്ര മികച്ച രീതിയിൽ ഇത്ര സ്മൂത്തായിട്ട് നമുക്ക് ഈ വർക്ക് കാണാൻ പറ്റുന്നത് പോലും.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിലൊക്കെ ഉപരി ഏറ്റവും അധികം അഭിനന്ദനം അർഹിക്കുന്നത് വി എഫ് എക്സ് ടീമാണ്. നമ്മുടെ ലോകത്തിന്റെ മാത്രമല്ല അന്യഗ്രഹത്തിന്റെയും അവരുടെ ലോകത്തിന്റെയും കാഴ്ചകൾ വരെ വളരെ ഭംഗിയായ രീതിയിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഗംഭീരമായിട്ടുള്ള വർക്കാണ്. സോ ബാക്ക് ടു ബാക്ക് മലയാള സിനിമയിൽ ഒരുപാട് കോണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഫിലിംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മികച്ച ഫിലിംസ്. അതിനിടയിലേക്ക് കോണ്ടന്റ് വെച്ചിട്ടല്ല ഞാൻ ഈ സിനിമയെ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് നരേറ്റ് ചെയ്തിരിക്കുന്ന രീതി കൊണ്ടാണ്. കോണ്ടന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മലയാള സിനിമകളിൽ വന്നിട്ടുള്ള കോണ്ടന്റ് തന്നെയാണ്. ഞാൻ ഗന്ധർവൻ, സാക്ഷാത് ശ്രീമാൻ ചാത്തുണ്ണി, ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സാദൃശ്യം തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ സിനിമ നരേറ്റ് ചെയ്തിരിക്കുന്ന രീതി കൊണ്ടാണ് ഈ സിനിമ മികച്ചതാവുന്നതും യുണീക്ക് ആവുന്നതും.